മലയാള സിനിമാ ലോകം ഞെട്ടലോടെയായിരുന്നു നവാസിന്റെ വിയോഗ വാർത്ത അറിഞ്ഞത്. നവാസിന്റെ വിയോഗത്തിൽ അനുസ്മരിച്ചും അനുശോചനം രേഖപ്പെടുത്തിയും നിരവധി താരങ്ങളും ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഇന്നലെ രാത്രിയാണ് ചോറ്റാനിക്കരയിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഹോട്ടൽ മുറിയിൽ എത്തിയ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോട്ടൽ മുറിയിൽ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും സിനിമയിൽ സജീവമാകുന്നതിനിടെയാണ് അപ്രതീക്ഷിത വിയോഗം. ഇപ്പോഴിതാ നവാസും ഭാര്യയും മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഇവൾ ഉറങ്ങാൻ സമ്മതിക്കാറില്ല എന്ന് നവാസ് പറഞ്ഞപ്പോൾ രഹന പറഞ്ഞ മറുപടിയാണ് ഇന്ന് ഏവരുടെയും കണ്ണു നിറയ്ക്കുന്നത്. എനിക്ക് ഇഷ്ടമല്ല ഇക്ക ഉറങ്ങുന്നത്. ഉറങ്ങുന്നത് കാണുമ്പോൾ ഞാൻ തോണ്ടി വിളിക്കും. മരിക്കുമ്പോൾ ഒരുപാട് ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നോടൊപ്പം ഇരിക്കാമല്ലോ എന്നാണ് ചിന്തിക്കാറ്. രഹനയുടെ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു തുളുമ്പുന്നത്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് നവാസിന്റെ വിയോഗം. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം സിനിമയിൽ നവാസ് ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. 2 ദിവസത്തെ ഇടവേളയിൽ സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മിമിക്രി ഷോകളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്.